നമസ്കാരം. പ്രേമലു സിനിമ ജനഹൃദയങ്ങൾ കീഴടക്കി കഴിഞ്ഞു. ആദ്യ ദിനം മുതൽ മികച്ച പോസിറ്റീവ് റെസ്പോൺസാണ് ചിത്രം നേടിയത്. ബോക്സ് ഓഫീസിലും മിന്നും പ്രകടനം കാഴ്ചവെച്ചാണ് മുന്നേറുന്നത്. ഈ ചിത്രത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു രംഗമായിരുന്നു നസ്ലീനും മമതയും ചീറിപ്പാഞ്ഞു പോകുന്ന ചുവപ്പ് നിറത്തിലുള്ള സ്റ്റൈലിഷ് സ്കൂട്ടർ. എന്നാൽ ഹെൽമറ്റ് ധരിക്കാതെയാണ് ഈ സീനിലെ കഥാപാത്രങ്ങൾ സ്കൂട്ടർ ഓട്ടിക്കുന്നത്. ഇപ്പോഴിതാ കേരള മോട്ടോർ വാഹന വകുപ്പ് ആ രംഗത്തിന് troll ചെയ്ത് post ഇറക്കിയിരിക്കുകയാണ്. ഹെൽമറ്റ് ധരിക്കൂ എന്നാണ് എം വി ഡിയുടെ ഉപദേശം. സ്വാതന്ത്ര്യം അതിന്റെ പൂർണ്ണ അർത്ഥത്തോടെ ആസ്വദിക്കുന്ന പുതിയ തലമുറ വലിയ പ്രതീക്ഷകൾ കൂടെയാണ്. അതോടൊപ്പം സ്വതന്ത്രരാകുമ്പോഴും നാം സുരക്ഷിതരാവട്ടെ എന്നും എം വി ഡി പങ്കുവയ്ക്കുന്നു. നിയമപരമായ മുന്നറിയിപ്പ് പ്രകാരം ഇരുചക്ര വാഹനം ഓടിക്കുന്നവരും ഇരുചക്ര വാഹനത്തിൽ യാത്ര ചെയ്യുന്നവരും നിർബന്ധമായും ഹെൽമറ്റ് ധരിക്കുക എന്ന് ആവർത്തിച്ചോർമ്മിപ്പിച്ചാണ് post അവസാനിക്കുന്നത്. ഈ രംഗം ഹൈദരാബാദിലാണെന്നും അതുകൊണ്ട് തന്നെ കേരള എം വി ഡിക്ക് എന്താണ് ഇതിൽ കാര്യമെന്നൊക്കെ പലരും ചോദിച്ചിട്ടുമുള്ള കമന്റാണ് വരുന്നത്. മാത്രമല്ല, ഇങ്ങനെയുള്ള സീൻ കാണിക്കുമ്പോൾ അതിന്റെ അടിയിൽ മുന്നറിയിപ്പ് എഴുതി കാണിക്കുന്നുണ്ടെന്നും മിക്ക വെഹിക്കിൾ സീനുകളും ട്രോളുകൾ വെച്ചാണ് ഷൂട്ട് ചെയ്യുന്നതെന്നും ആരാധകർ പങ്കുവച്ചു.